യെല്ലോ ഗായ്സ്, അപ്പോൾ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ചായി എന്ന് എനിക്കറിയാം, ഒരു മാസത്തോളമായി എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, നല്ല അടിച്ചു പൊളി ക്ലൈമറ്റ് ആയതുകൊണ്ട്, അതായത് മഴയും തണുപ്പും പിന്നെ ആ ഒരു മൂടലൊക്കെ ആയിട്ട് പുതച്ച് മൂടിയും കൂടി കിടക്കാന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നെ കുറ്റം പറയാൻ പറ്റില്ല. ആ അപ്പം അങ്ങനെ എനിക്ക് വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ നല്ല മടിയായിരുന്നു. ഞാൻ ഒരു മാസമായിട്ട് ഞാൻ കിടന്നുറങ്ങൽ തന്നെയാണ്, എപ്പം നോക്കിയാലും കിടന്നുറങ്ങാൻ കിടന്നുറങ്ങാൻ. പിന്നെ രാത്രിയാകുമ്പോഴാണ് എണീച്ച് ഫുഡൊക്കെ കഴിക്കുന്നത് തന്നെ. അതൊക്കെ പോട്ടെ. അപ്പം അത് മെയിനായിട്ട് ആ ഒരു രീതി അങ്ങോട്ട് മാറ്റി എൻ്റെ ലൈഫ് സ്റ്റൈൽ കുറച്ചും കൂടി ഒന്ന് പുരോഗമിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് ആദ്യത്തെ കാൽവെപ്പാണ് A B C juice. അപ്പം ഇൻഫ്ലുവൻസേഴ്സും പിന്നെ കുറേ എന്താ പറയുക വ്ളോഗേഴ്സും ഒക്കെ ഞാൻ ഇടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു, കുടിച്ച് കുടിക്കുന്നതും അതിനെക്കുറിച്ചുള്ള എന്താ പറയുക പോഷക സാധനങ്ങളെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ ഘോര ഘോരമായി പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ A B C juice എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാത്തവർക്ക് A for apple, B for beetroot, C for carrot, അതെല്ലാം കൂടി അടിച്ചിട്ടുള്ള ഒരു ജ്യൂസ്. അത് മുഖകാന്തി കൂട്ടാനും പിന്നെ നമ്മുടെ ഡൈജഷനൊക്കെ ശരിയാക്കാനും പിന്നെ വെയിറ്റ് ലോസിനും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ വെയിറ്റ് ലോസിന്റെ വലിയ ആവശ്യം എനിക്കില്ല. കാരണം ഇനിയും മെലിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും എൻ്റെ അമ്മ എന്നെ അടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കും തോന്നുന്നുണ്ട്. കാരണം ഒന്നാമതേ ഫുഡൊന്നും മര്യാദ കഴിക്കുന്നില്ല, ഇനി ഇത് ഈ ജ്യൂസും കൂടി കുടിച്ചിട്ടുള്ള മെലിച്ചിലിന്റെ ഭാഗമാണോ നീ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു അല്ലമ്മേ, നമുക്കത് ഞാൻ വേറെ ഫുഡ് കഴിച്ചോളാം, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഇതും കൂടി കഴിച്ചാൽ ഞാൻ എൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖകാന്തി ആയിരുന്നേ. അപ്പം വേറെ ക്രീമും കോപ്പുകളൊന്നും തേക്കാതെ നമുക്ക് കുടിച്ചിട്ട് മുഖകാന്തി കൂട്ടാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണല്ലോ. അപ്പൊ അത് ഉദ്ദേശിച്ചിട്ടാണ് ഞാനിപ്പോ ഇത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. പിന്നെ യെസ്, ഞാൻ മുടി മുറിച്ചിട്ടുണ്ട്. മുടി ഇപ്പോൾ ഒരു വല്ലാത്തൊരു സ്റ്റേജിലായത് കൊണ്ട് വലിയ ഭംഗിയൊന്നുമില്ല കാണാൻ. എന്നാലും മുടി മുറിക്കുന്നതിൻ്റെ vlog വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ചെറിയൊരു ക്ലിപ്പ് ഇട്ടപ്പോൾ തന്നെ ആൾക്കാർക്ക് ലോങ് വീഡിയോ ഇടണം, ഇത് മൊത്തം മുറിക്കുന്നത് വലിയ വീഡിയോ ആക്കി ഇടണം എന്നൊക്കെ പറഞ്ഞ് കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പേടിക്കണ്ട, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് പെട്ടെന്ന് തന്നെ ഞാൻ റിലീസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നത് കുറച്ച് ദിവസങ്ങളല്ല, ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് എനിക്കിത് ഉണ്ടാക്കണം കുടിക്കണം ഇതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ ബീട്രൂട്ടും ക്യാരറ്റും ഇതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാവിലെ എണീക്കില്ല, അതാണ് പ്രശ്നം. അങ്ങനെ ഈ ബീട്രൂട്ട് ലേശം ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അമ്മ എന്നിട്ട് പറയും, നീ എന്നാ ജ്യൂസ് കുടിക്കുന്നില്ലെങ്കിൽ ഞാൻ അറ്റ്ലീസ്റ്റ് ഉപ്പേരിയെങ്കിലും വെച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് കുറേ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സമ്മതിച്ച് കൊടുത്തിട്ടില്ല. അതായത് ഈ പുല്ലുമായിട്ടുള്ള പട്ടിയെന്ന് പറയില്ലേ, പശുവിനെ പുല്ല് തീറ്റിക്കൂല, ഞാൻ തിന്നൂല്ല, ആ ടൈപ്പായിരുന്നു. ജ്യൂസ് ഉണ്ടാക്കൂല, ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റുമോ അതിനും സമ്മതിക്കൂല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്ന് എണീച്ചു. എണീച്ച് കഴിഞ്ഞിട്ട് ഞാനിതാ ബീട്രൂട്ടും ക്യാരറ്റും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അതിലും കൊണ്ട് നമ്മുടെ A B C juice ഉണ്ടാക്കാൻ പോവുകയാണ്.
പിന്നെ ആപ്പിൾ ഇന്ന് എന്താണെന്നറിയില്ല, ഇന്നലെ മിനിയാന്നറ്റം എൻ്റെ കസിൻ എന്താ വന്നപ്പം ഈ കുറേ ആപ്പിളും മറ്റേ മൂസമ്പിയോ അങ്ങനെ എന്തോ കൊണ്ടുവന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആപ്പിൾ സാധനം ഉണ്ട്. പക്ഷേ ഞാൻ മറ്റേ ടൈപ്പ് വൺ ഡയബറ്റിക് ആയതുകൊണ്ട് എനിക്ക് ഈ ആപ്പിളും കൂടി ഇടാനൊരു ബുദ്ധിമുട്ട്, കാരണം എനിക്കൊരു പേടി. കാരണം രാവിലെ തന്നെ നമ്മൾ ഈ A B C juice വെറും വയറ്റിൽ കുടിക്കണം എന്നാണ്. അപ്പം ഈ രാവിലെ തന്നെ ഇതിട്ട് കുടിച്ചിട്ട് ആപ്പിളും കൂടി വരുമ്പോൾ ഷുഗർ സ്പൈക്ക് ഉണ്ടാവുമോ എന്നുള്ളൊരു പേടി കാരണം ഞാൻ ആപ്പിൾ ഇടുന്നില്ല, ഞാൻ ബീട്രൂട്ടും ക്യാരറ്റാണ് ഇടുന്നത്. അപ്പം ബീട്രൂട്ട് തന്നെ ഞാൻ ഫുൾ എടുക്കുന്നില്ല, ഞാൻ ഹാഫ് ബീട്രൂട്ടാണ് എടുക്കുന്നത്, ക്യാരറ്റ് മൊത്തമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ കുറേ വായിച്ചതാണ്, നമ്മൾ ഈ ഫസ്റ്റ് കുടിച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഫുൾ, അതായത് ചെറുതായിട്ട് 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 നമ്മൾ നമ്മളെ ബോഡിയിലേക്ക് ഓരോന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കണമെന്നാണ്. അതായത് ആദ്യം തന്നെ കുറേ വാരി വലിച്ച് കഴിച്ചിട്ട് പണി വാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുമല്ല, ഇത് എനിക്ക് തോന്നുന്നത് എല്ലാ ദിവസവും കുടിക്കേണ്ട ആവശ്യമില്ല, ഓൾട്ടർനേറ്റ് ഡേയ്സിൽ കുടിക്കുന്നതാണ് നല്ലതെന്നാണ് ഞാൻ കേട്ടത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വെറും വയറ്റിൽ രാവിലെ എണീച്ച ഉടനെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് നല്ലതെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഒരു ഹാഫ് ബീട്രൂട്ടും ഒരു ക്യാരറ്റും നമ്മൾ അടിച്ചെടുക്കാൻ പോവുകയാണ്. പിന്നെ എന്താണെന്നറിയില്ല, ഈ ബീട്രൂട്ട് മുറിക്കുമ്പോൾ നമ്മുടെ കയ്യിലിങ്ങനെ ഈ കളറാവൂലേ, അത് കാണുമ്പോൾ എനിക്ക് തീരെ പിടിക്കൂല. എനിക്കെന്തോ എനിക്ക് എന്തൊക്കെയോ സൈക്കോളജി പ്രോബ്ലം വരും. കാരണം ഒന്നാമത് എനിക്ക് ഹീമോഫോബിയ ഉണ്ട് നല്ലോണം. അപ്പോൾ ഈ കളർ കാണുമ്പോൾ ഒരു കയ്യിൽ ഇങ്ങനെ ആ കളർ കാണുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ ബ്രെയിൻ ഓട്ടോമാറ്റിക്കലി എന്തൊക്കെയൊക്കെയോ ഒക്കെ ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കും. കുടിക്കുന്നൊരു കുഴപ്പമില്ല കേട്ടോ, കാരണം കുടിക്കുമ്പോൾ എന്താണെന്നറിയില്ല എൻ്റെ ബ്രെയിൻ ഓക്കെയാണ്. കാരണം ബീട്രൂട്ടാണ് ക്യാരറ്റാണ് ആ ഒരു ഒരു വൈബിൽ വരും. പിന്നെ ഇപ്പൊ ഗ്രേപ്പ് ജ്യൂസ് ഒക്കെ ഇല്ലേ, ഗ്രേപ്പ് ജ്യൂസ് കുറച്ചും കൂടി ഒരു പർപ്പിൾ സാധനമാണ്, എന്നാലും അപ്പോൾ ഒന്നും കുഴപ്പമില്ല, എൻ്റെ ബ്രെയിൻ നോർമലാണ്. പക്ഷേ കയ്യിൽ കാണുമ്പം എൻ്റെ ബ്രെയിൻ അബ്നോർമലാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ മുറിക്കുക, പെട്ടെന്ന് തന്നെ കൈ കഴുകുക, പെട്ടെന്ന് തന്നെ കാര്യത്തിലേക്ക് കടക്കുക, അങ്ങനെയാണ് കേട്ടോ. പിന്നെ എൻ്റെ ചങ്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആള് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വേവിക്കും, വേവിച്ച് കഴിഞ്ഞിട്ടാണ് ഇതിനെ ജ്യൂസാക്കി കുടിക്കാറുള്ളത്. പക്ഷേ എൻ്റെ മടി കാരണം എനിക്ക് വേവിക്കാനൊന്നും ശേഷിയില്ലാത്തത് കൊണ്ട് നമ്മൾ ഇത് പച്ചയായിട്ട് തന്നെയാണ് നമ്മൾ അടിച്ചു കുടിക്കാൻ പോകുന്നത്. അതിനുശേഷം ഈ ചിലവർ പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഇത് അരിച്ചെടുക്കാതെ കുടിക്കാം, വേണമെങ്കിൽ അരിച്ചെടുത്തിട്ട് കുടിക്കാം എന്നാണ് ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്ക് ഇത് അരിക്കാതെ കുടിക്കുന്നതിൽ ലേശം ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ അരിച്ചങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പം ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത് ഒരു ഇതിന് വേണ്ടിയിട്ട്, ഒരാൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം മാറ്റി കൊടുക്കുക. പിന്നെ ക്വാണ്ടിറ്റി അതേപോലെ തന്നെ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന രീതിയിൽ ആക്കി കൊടുക്കുക കേട്ടോ. കാരണം ഞാൻ വലിയ ഇൻഫ്ലുവൻസറോ പിന്നെ ഫുഡ് ബ്ലോഗറോ ഒന്നും അല്ലാത്തത് കൊണ്ട്, ഫുഡ് ബ്ലോഗർ എന്നല്ലേ പറയാം, ആ ഫുഡ് ഇൻഫ്ലുവൻസറോ ഒന്നും അല്ലാത്തത് കൊണ്ട് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ഒരു ഹാഫ് ബീട്രൂട്ട്, ക്യാരറ്റ്, പിന്നെ നിങ്ങൾക്ക് ആപ്പിളിടാം, ആപ്പിള്, അങ്ങനെ എല്ലാം കൂടി അടിച്ചെടുക്കാം. അതിനുശേഷം അവർ അടിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ കുറേ പേരെ കണ്ടിട്ടുണ്ട് ഇഞ്ചി യൂസ് ചെയ്യുന്നത്. ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ടിട്ട് അടിച്ചെടുക്കുന്നത്. അതെനിക്ക് ടേസ്റ്റൊക്കെ വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചി യൂസ് ചെയ്യുന്നത്. ഞാനതൊന്നും യൂസ് ചെയ്തിട്ടില്ല, എനിക്ക് ഇഞ്ചിൻ്റെ ടേസ്റ്റ് അങ്ങനെ ഇഷ്ടമല്ല. എനിക്ക് ലൈമിൽ തന്നെ ഈ ഇഞ്ചി സാധനം ചിലർ ഇടുന്നല്ലോ, അത് തന്നെ എനിക്ക് ഒന്നാണ്. അപ്പം ഞാൻ ഇഞ്ചി ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ ഇത് മാത്രമാണ് അടിച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം ലൈം ഒന്ന് പിഴിയാം. അതും ഞാൻ ഹാഫ് ലൈമാണ് എടുത്തിരിക്കുന്നത്. അപ്പം എനിക്ക് ലൈമിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളതുകൊണ്ട് ഒരു ഒരു പുളിപ്പൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞാൻ ലൈം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്, ഒരു ഹാഫ് ലൈം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ A B C juice without A ready ആയിട്ടുണ്ട്. ഇപ്പം എൻ്റെ മോൻ കണ്ടാൽ തന്നെ അറിയാം, ആ കണ്ണിൻ്റെ കുഴി കണ്ടില്ലേ, ഇപ്പോഴും കണ്ടില്ലേ കണ്ണിൻ്റെ കുഴിയൊക്കെ? ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് എന്തുകൊണ്ടാ? രാത്രി ഉറങ്ങാത്തത് കൊണ്ട്. അതും രാത്രി ഉറങ്ങാത്തത് മാത്രമല്ല, ഒരു രണ്ട് മൂന്ന് കട്ടൻ കാപ്പിയും കുടിച്ച് നല്ല മാഗി ഉണ്ടാക്കി, അതും ബട്ടറും ചീസൊക്കെ ലോഡ് കണക്കിന് ചീസൊക്കെ ഇട്ട് ഒരു മൂന്നര മുട്ടയൊക്കെ അടിച്ച് പൊളിച്ച് കഴിച്ച് പിന്നെ കൂടെ മിച്ചറും കൂടി കഴിച്ചിട്ടാണ് ഞാൻ രാവിലെ എണീച്ചിട്ട് ലൈഫ് സ്റ്റൈൽ മാറ്റാൻ, എനിക്ക് മുഖകാന്തി വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ജ്യൂസ് എടുത്ത് കുടിക്കുന്നത്. You see the irony, don't you? <laughs> പിന്നെ അനിയത്തിനെയും കൂടി കുത്തിപ്പൊക്കി എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു, കാരണം വീഡിയോ പിടിക്കാൻ ആരെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പം അതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ള വായിരിക്കുന്ന തെറിയും കേട്ടിട്ട് ദാ അന്തസ്സായിട്ട് ഞാൻ ജ്യൂസ് കുടിക്കാൻ പോവുകയാണ്. ഈ ഒരു ഒരു ഗ്ലാസ് കുടിച്ചപ്പോൾ തന്നെ എന്താണെന്നറിയില്ല, എന്തെങ്കിലുമൊക്കെ മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ടാവും എന്നൊക്കെയാണ് എൻ്റെ മനസ്സ് പറയുന്നത് കേട്ടോ. കാരണം നമ്മുടെ മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഒരു ശക്തി എന്ന് പറയില്ല, മനസ്സ് പറയുന്നതാണ് നമ്മൾ ഇത് എന്ന് പറയില്ലേ, അങ്ങനെയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, അതാണെന്നല്ലോ. അപ്പം അത് കുടിച്ചു കഴിഞ്ഞപ്പം എന്താണെന്നറിയില്ല, ഒരു ഒരു കുടിയോ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ലേശം ചവർപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പ്രത്യേക തരം പോസിറ്റിവിറ്റി അവിടെ കിട്ടി. കാരണം ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എന്നെ എന്നെ ഒന്ന് നേർവഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തല്ലോ എന്നുള്ള ആ ഒരു സംതൃപ്തിയും സന്തോഷം ഉണ്ടല്ലോ, അതെനിക്ക് കിട്ടി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിരുന്നില്ലേ ഓൾട്ടർനേറ്റ് ഡേയ്സിലായിരിക്കും ഞാൻ കുടിക്കാൻ പോകുന്നത്. കാരണം അങ്ങനെ എല്ലാ ദിവസവും കുടിച്ചിട്ട് വെറുതെ, ഞാൻ പറഞ്ഞല്ലോ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് വേണം നമ്മുടെ ബോഡിയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഓൾട്ടർനേറ്റ് ഡേയ്സിലായിരിക്കും ഞാൻ കുടിക്കാൻ പോകുന്നത്. അങ്ങനെ ഇത് ഒരു ചേഞ്ച് ഞാൻ വരുത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഞാനിപ്പം രാവിലെ ഇപ്പം ഇത് കുടിച്ച് ഇതാക്കിയല്ലോ, ഇനി എങ്ങനെയെങ്കിലും രാത്രി മിനിമം ഒരു പത്ത് മണി വരെയെങ്കിലും പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ്, ഉറങ്ങാതെ. അങ്ങനെ ഉറങ്ങാതെ രാത്രി പത്ത് മണി വരെ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ രാത്രിക്ക് ചട്ടപ്പട്ടേന്ന് പറ ആ എന്ന് പറഞ്ഞ് കിടന്ന് ഉറങ്ങാം. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ രാവിലെ ഒരു ആറ് മണിന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു എട്ട് മണി ഒരു എട്ട് മണിക്കെങ്കിലും എൻ്റെ തല പൊങ്ങും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ ലൈഫ് സ്റ്റൈലൊക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ് ഞാൻ വരുത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നടപടിയാവുമെന്ന് എനിക്കറിയില്ല, നടപടിയാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതോടുകൂടി എൻ്റെ ചെറിയ vlog ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഫോർ മോർ അടിപൊളി healthy lifestyle tips, videos, vlogs എൻ്റെ ഈ ഊച്ചാളി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ. ജൈ മഹിഷ്മതി.